ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ എക്വഡോറിൽ തത്സമയ സംപ്രേഷണത്തിനിടെ ചാനൽ സ്റ്റുഡിയോയിലേക്ക് അതിക്രമിച്ചു കയറി തോക്കുധാരികൾ. മുഖംമൂടി ധരിച്ച സംഘമാണ് ലൈവ് പരിപാടി നടക്കുന്നതിനിടെ ചാനൽ സ്റ്റുഡിയോയിൽ കടന്ന് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ബന്ദികളാക്കുകയും ചെയ്തത്.
Que se vaya la policía. Que se vaya la policía. Que se vaya la policía.
രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ഗുണ്ടാ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടം. ഗൊയാക്കിൽ നഗരത്തിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള ടി സി ടെലിവിഷൻ ചാനൽ സ്റ്റുഡിയോയിലാണ് അക്രമി സംഘം എത്തിയത്. അക്രമികൾ സ്റ്റുഡിയോയിൽ പ്രവേശിക്കുന്നതിന്റെയും ജീവനക്കാരെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്നതിന്റെയും തത്സമയ ദൃശ്യങ്ങളും പുറത്തുവന്നു. തൊട്ടു പിന്നാലെ പതിനഞ്ച് മിനിറ്റോളം ചാനലിലെ തത്സമയ സംപ്രേഷണം തടസ്സപ്പെട്ടു. ജീവനക്കാർ ഷൂട്ട് ചെയ്യരുതെന്ന് അപേക്ഷിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാനാകും. കഴിഞ്ഞ ദിവസം കുപ്രസിദ്ധ ലഹരി മാഫിയ തലവനായ അഡോൾഫോ ഫിറ്റോ മസിയാസ് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പിന്നാലെ എക്വഡോർ പ്രസിഡന്റ് ഡാനിയൽ നൊബോവ രാജ്യത്ത് രണ്ടു മാസത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ പോലീസ് നടപടിയും ആരംഭിച്ചു. ഇതോടെ മാഫിയ സംഘങ്ങളും വ്യാപകമായി അക്രമം അഴിച്ചുവിടുകയാണ്. വിവിധ നഗരങ്ങളിൽ സ്ഫോടനങ്ങൾ നടത്തുകയും പോലീസുകാരെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തിട്ടുണ്ട്. ചാനൽ സ്റ്റുഡിയോയിലേക്ക് അതിക്രമിച്ചു കയറിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. സംഭവത്തിൽ പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ തീവ്രവാദ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല.